ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് മനസ്സിക്ക് വേദന ഉണ്ടാക്കിയൊരു സംഭവമാണ് നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ വീട്ടിലുള്ളവർ കൂടാതെ എനിക്ക് സമയം പോക്കാൻ ഒരു വരുമാന മാർഗം എന്ന നിലയ്ക്ക് എനിക്ക് 4 ആടുകളും കൂട്ടത്തിൽ ഇവർ 3 പേരുണ്ട്. ഈ പൂവനും ഒരു പിടയും ഒരു ഗിനിക്കോഴിയും. ഇവർ 3 പേരും നല്ല കൂട്ടാണ്. രാവിലെ കൂട് തുറന്നാൽ ഇവർ 3 പേരും കൂടി പോകുന്നതാണ്. ഇപ്പോൾ പിടക്കോഴി അടയിരിക്കുന്നത് കൊണ്ട് ഗിനിയും പൂവനും കൂടിയാണ് നടത്തം. ഇന്ന് രാവിലെ പതിവ് പോലെ പോയതാണ് രണ്ടുപേരും. തിരിച്ചു വന്നപ്പോൾ പൂവൻ്റെ അവസ്ഥ ഇതാണ്. ഞാൻ അവനെ എടുത്ത് വെള്ളം കൊടുത്ത് കൂടിൻ്റെ മുകളിലിരുത്തി. അതിൻ്റെ പൂവ് ഒരു നീല നിറത്തിലായിട്ടുണ്ട്. നടക്കുമ്പോൾ വീഴാൻ പോകുന്നു. ഗിനിക്കോഴിയാണെങ്കിൽ ഇവനെ കാണാഞ്ഞ് കരഞ്ഞ് നടക്കുകയാണ്. അവനെ എടുത്ത് ഗിനിക്കോഴിയുടെ മുമ്പിൽ വെച്ചു. അവൻ നടക്കാൻ നോക്കുമ്പോഴേക്കും വീണ് പോവാണ്. എന്ത് പറ്റിയെന്നൊരു പിടിയുമില്ല. വയ്യെങ്കിലും മെല്ലെ ചാടി ഇറങ്ങി കൂട്ടിൻ്റെ അടുത്തേക്ക് നടന്ന് പോവുകയാണ്. കൂട്ടിൽ കയറാനും പോലും വയ്യ. അത് കണ്ടപാടെ പൂവൻ്റെ കൂട്ടുകാരൻ പറന്നെത്തി. അവൻ വേഗം വന്ന് എന്തൊക്കെയോ കൊത്തി പൂവൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൂവനാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഗിനി അവൻ്റെ കഴിവിൻ്റെ പരമാവധി തീറ്റിക്കാൻ നോക്കുന്നുണ്ട്. ഇടയ്ക്ക് കൂടിൻ്റെ വാതിൽ കൊത്തി കാണിച്ചു കൊടുക്കുന്നുണ്ട്. വയ്യെങ്കിൽ കൂട്ടിക്കയറി കിടന്നോന്ന് പറയുന്നതായിരിക്കും. പൂവൻ്റെ ഈ അവസ്ഥ ഗിനിക്കോഴിയെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അവൻ പൂവന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. ഗിനിക്ക് പൂവനോടുള്ള സ്നേഹവും കരുതലുമാണ് അവ ഈ പ്രകടിപ്പിക്കുന്നത്. ഇതൊക്കെ കണ്ട് ഞാൻ കുറേ നേരം അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ നോക്കി എന്നെപ്പോലെ ഒരാളും കൂടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പൊടിമോളാണ്. അവളും ഈ പൂവൻ്റെ അവസ്ഥ കണ്ട് അയ്യോ പാവം പറഞ്ഞിരിക്കുകയാണ്. അവളതിനെ തൊട്ട് തലോടുന്നൊക്കെ ഉണ്ട്. ഈ പൂവൻ എന്ത് പറ്റിയെന്ന് ഒരു ഐഡിയ ഇല്ല. രാവിലെ ഇറങ്ങിപ്പോയതാണ് എന്നും പോണ പോലെ. തിരിച്ചു വന്നപ്പോൾ നടക്കാനും വയ്യ, ഈ ഒരവസ്ഥയാണ്. ഈ ജീവികൾക്കിടയിലുള്ള സ്നേഹം കാണുമ്പോഴാണ് ഇവറ്റകൾ തമ്മിൽ എത്രത്തോളം സ്നേഹിക്കുന്നതെന്ന് അറിയണത്. മനുഷ്യർക്കിടയിൽ ഇങ്ങനെ ഒരു സ്നേഹം ഉണ്ടോ എന്നുള്ളത് അറിയില്ല. മനുഷ്യന്മാരൊന്ന് കിടന്നു പോയാൽ അവരെ നോക്കുന്ന ആൾക്കാർക്കും ചടക്കുന്നുണ്ടാവും, കിടക്കുന്ന ആൾക്കാർക്കും ചടക്കാവും. ഈ ഗിനിക്കോഴിയാണെങ്കിൽ ഇവനെ കൊത്തി കൊത്തി എണീപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. വയ്യെങ്കിൽ കൂട്ടിക്കയറി കിടന്നോ എന്നുള്ള പറച്ചിലായിരിക്കാം.
എന്തൊക്കെ ചെയ്തിട്ടും പൂവൻകോഴി അനങ്ങണില്ല. അവന് ശരിക്കും പറഞ്ഞാൽ കൂട്ടിക്കയറാൻ വയ്യ. കോഴികളിലുണ്ടാകുന്ന പനിയാണോ എന്താണെന്നൊന്നും അറിയാൻ വയ്യ. പെട്ടെന്ന് അസുഖം വന്നു. ഗിനിക്കോഴിക്കാണെങ്കിൽ ഇവന്റെ ഈ കിടത്തം തീരെ സഹിക്കുന്നില്ല. അവനെ പല വിധത്തിൽ അവനെ കൂട്ടിക്കയറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷേ പൂവൻകോഴി അനങ്ങണില്ല. ഒരു സ്വസ്ഥത കിട്ടിട്ടാവാം ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. ഇടയ്ക്ക് കൂട്ടിനകത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന പെടക്കോഴിയെ നോക്കിയിട്ട് നീ ഇതൊന്നും കാണുന്നില്ലേ എന്നുള്ള അർത്ഥത്തിലായിരിക്കാം. ഈ ജീവികൾക്കിടയിലെ സ്നേഹം കാണുമ്പോൾ അത്ഭുതം തോന്നിപ്പോവുകയാണ്. ഞാൻ ഒരുപാട് നേരം ഇവരെ വാച്ച് ചെയ്തുകൊണ്ട് അവിടെ ഇരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് തൊട്ടടുത്ത് തന്നെ അവന്തികയുണ്ട്. അവൾക്കും ഈ അവസ്ഥ കണ്ട് സങ്കടം വന്നിട്ടുണ്ട്. അവളും കോഴിയെ തലോടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.